നമ്മൾ റെഗുലറായിട്ട് കഴിച്ച് മടുത്തിരിക്കുന്ന ചില ഫുഡ് ഐറ്റംസ് ഇല്ലേ, അങ്ങനെയുള്ള ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തുവാണെങ്കിൽ നമുക്ക് ആ ഫുഡിൻ്റെ ആവർത്തന വിരസതയും ഒഴിവാക്കാം, ഒരു പുതിയ ടേസ്റ്റിൽ അത് ട്രൈ ചെയ്യുകയും ചെയ്യാം. അങ്ങനെ ഞാൻ പരീക്ഷിച്ച് വിജയിച്ച ഒരു ഐറ്റമാണ് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഞാനിവിടെ കുറച്ച് പച്ചക്കറികൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സവാള, ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി, ബീൻസ്, ക്യാരറ്റ്, പിന്നെ അല്പം കറിവേപ്പില. ഇത്രയുമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് അല്പം നിലക്കടല, കടലപ്പരിപ്പ്, ഉഴുന്ന്. ഇത് നമുക്ക് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അല്പം എണ്ണയൊഴിച്ച് അത് ചൂടാകുമ്പോഴേക്കും നമുക്കതിലേക്ക് നിലക്കടല ഇട്ട് കൊടുക്കാം. ആദ്യം നിലക്കടല ഇട്ട് കൊടുക്കണം, കാരണം അതിനാണ് കൂടുതലായിട്ടും വേവുള്ളത്. അത് നമുക്ക് ആദ്യം ഒന്ന് നന്നായിട്ട് ഫ്രൈ ആക്കിയെടുക്കാം. നിലക്കടല നന്നായി ഫ്രൈ ആയി കഴിയുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് കടലപ്പരിപ്പും ഉഴുന്നും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം നമുക്ക് കടലപ്പരിപ്പില്ലെങ്കിൽ സാധാരണ പരിപ്പ് ചേർത്ത് കൊടുത്താലും മതി. അഥവാ നിലക്കടല ഇല്ലെങ്കിൽ പോലും പരിപ്പും ഉഴുന്നും ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പരിപ്പും ഉഴുന്നും ഒക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികളെല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാം കൂടി നമുക്ക് ഒരുമിച്ച് തന്നെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് നമുക്ക് അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഈ പച്ചക്കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പിട്ടൊന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ഈ പച്ചക്കറികളൊക്കെ ഒന്ന് വഴന്ന് വരാനായിട്ട് ഒരു ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് ഒരു 2 മിനിറ്റ് നേരം വെക്കാം. ഇപ്പോൾ പച്ചക്കറികളൊക്കെ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. വെന്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇനി ഈ സമയത്ത് നമുക്കതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഗരം മസാലപ്പൊടി ഞങ്ങൾ വീട്ടിൽ ഉണ്ടാക്കിയ ഗരം മസാലയാണ്, അതുകൊണ്ട് 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നു. നമ്മളിപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതാണെന്നുണ്ടെങ്കിൽ ഇത്രയും ഫ്ലേവേർഡ് ഒന്നും അല്ലായിരിക്കും, അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടി കൂടുതൽ ചേർത്ത് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 കപ്പ് റവയാണ്. ഇതിപ്പോൾ വറുത്ത റവയോ വറുക്കാത്ത റവയോ ഏത് റവ വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. കാരണം നമ്മൾ ഈ മസാലയ്ക്കകത്തിട്ടിട്ട് ഇത് നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട് ഒന്നും കൂടി. നമ്മൾ റെഗുലറായിട്ടുണ്ടാക്കുന്ന ഉപ്പുമാവിൽ നിന്നും ഇതൊക്കെ ഒരുപാട് വ്യത്യസ്തമാണ്. ഇതിൻ്റെ ടേസ്റ്റും ഒരുപാട് നല്ലതാണ്. ഞാൻ ഇതിന് മുമ്പൊരു ഉപ്പുമാവ് ചെയ്തേക്കുന്നതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ട്രൈ ചെയ്തവരെല്ലാം പറഞ്ഞു അതിന് നല്ല ടേസ്റ്റ് ആയിരുന്നു എന്ന്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നമ്മൾ റവ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ഇതിന് ആവശ്യത്തിനുള്ള വെള്ളം കൂടി തിളപ്പിക്കാൻ വെക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് വേണം വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെക്കാനായിട്ട്. നമ്മളിതിങ്ങനെ വറുത്തെടുക്കുന്ന സമയത്ത് ഇതിനകത്തെ പച്ചക്കറികളും കടലയും പരിപ്പും എല്ലാം കൂടുതലാണെന്ന് നമുക്ക് തോന്നും. പക്ഷേ ഇതൊന്ന് വേവിച്ചെടുത്ത് കഴിയുന്ന സമയത്ത് അത് ഓക്കെ ആയിക്കോളും. ഇപ്പൊ റവ നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്കതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് 1/4 കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് എത്ര അളവ് തേങ്ങ വേണേലും ചേർത്ത് കൊടുക്കാം, അതിനനുസരിച്ച് ടേസ്റ്റ് ഉണ്ടാവും. തേങ്ങ ചേർത്ത് കഴിഞ്ഞ് ഏകദേശം 1 മിനിറ്റ് കൂടി നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം.
അതിനുശേഷം നമുക്ക് ഉപ്പിട്ട് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. നമ്മൾ നന്നായിട്ട് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ സമയത്ത് തീ അല്പം കുറച്ച് വെക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഇത് ചിലപ്പോൾ തിളച്ച് പുറത്തേക്ക് തെറിക്കാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. ആദ്യം നമുക്ക് മുഴുവൻ റവയും നനയുന്നത് പോലെ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് അല്പാൽപമായിട്ട് വെള്ളം തളിച്ച് തളിച്ച് കൊടുത്തുണ്ടാക്കുന്നതാണ് നല്ലത്. കാരണം നമ്മൾ കൂടുതലായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉപ്പുമാവ് കട്ട കെട്ടിപ്പോവാനായിട്ട് ചാൻസ് ഉണ്ട്. റവ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് പൊത്തി വെക്കണം ആദ്യം. അതിന് ശേഷം നമ്മൾക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് റവ വെന്ത് കിട്ടും. 2-3 മിനിറ്റിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ചെറുതായിട്ട് ഇങ്ങനെ കട്ടകളൊക്കെ ഒന്ന് പൊട്ടിച്ച് പൊട്ടിച്ച് കൊടുക്കണം. ഒരു 3-4 മിനിറ്റ് കൂടി നമ്മളിങ്ങനെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഉപ്പുമാവ് റെഡിയാകും. നമ്മളിങ്ങനെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വെള്ളം നന്നായി വലിയുന്നത് വരെ ഇളക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉപ്പുമാവ് കട്ട കെട്ടാതെ ഇരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മുടെ മസാല ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ വെജിറ്റബിൾസ് ഉണ്ട്, കടലയുണ്ട്, പരിപ്പുണ്ട്. ഇതൊരു ഹെൽത്തി റെസിപ്പി തന്നെയാണ്. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം. ഒപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോഴേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.